Kalanidhi Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ശിവരാത്രി ദിവസം വൈകുന്നേരം അഞ്ചരയ്ക്ക് തിരുവനന്തപുരം മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന Kalanidhi Centre for Indian Arts and Cultural Heritage Trust ഏർപ്പെടുത്തിയിട്ടുള്ള Kalanidhi S P B O N V artist Namboothiri പുരസ്കാര വിതരണ ചടങ്ങിൽ കർമ്മ ന്യൂസിന് ഓൺലൈൻ ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരവും ഓൺലൈൻ സുവർണ മുദ്രാ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരവും സമ്മാനിച്ചു. കർമ്മ ന്യൂസിന് വേണ്ടി Karma News സിഇഒ പി ആർ സോംദേവ് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിൽ നിന്നും പുരസ്കാരം സ്വീകരിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
Kalanidhi S P B O N V artist Namboothiri ജനപ്രിയ ഓൺലൈൻ ദൃശ്യമാധ്യമ പുരസ്കാരം കർമ്മ ന്യൂസ്. ഈ വേദിയിലേക്ക് കർമ്മ ന്യൂസിന്റെ അധികാരികളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പുരസ്കാരം നൽകുന്നതിനായി ശ്രീ പ്രേംകുമാർ സാറിനെ ക്ഷണിക്കുന്നു. Kalanidhi S P B O N V artist Namboothiri ദൃശ്യമാധ്യമ പുരസ്കാരത്തിൽ അടുത്തതായി വേദിയിലേക്ക് ശ്രീ ജിതേഷ് പനയറ, കൈരളി ടി വി എഡിറ്ററാണ് ശ്രീ ജിതേഷ് പനയറ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ നിറഞ്ഞ ഹൃദയ ശുഭ്രതയോടുകൂടി സ്വാഗതം ചെയ്യുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി അദ്ദേഹത്തെയും പുരസ്കാരം നൽകുന്നതിനായി പ്രേംകുമാർ സാറിനെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കലാനിധിയുടെ ഈ വേദിയിൽ വെച്ച് ഞങ്ങൾ ചെയ്ത എഫേർട്ടിന് വലിയൊരു ഉപകാരമാണ് നൽകിയിരിക്കുന്നത്. ഞാൻ കുറെ കുറച്ച് സമയമായി ഇവിടെ നിൽക്കുന്നു. അപ്പം ഞാൻ ഗീതാ മേഡത്തിൻ്റെ ആ ലീഡർഷിപ്പ് നിരീക്ഷിക്കുകയായിരുന്നു. ഞാൻ കൊച്ചിയിൽ നിന്ന് ഇവിടം വരെ വന്ന് ഇത് വാങ്ങിക്കേണ്ടായ കാരണം ആ, വളരെ ശ്രദ്ധേയമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് കലാനിധി ഏഹ്, നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. ഇനിയും ഇത് ഇരുപത്തഞ്ചാം വാർഷികമാണ് ആഘോഷിക്കുന്നത് കലാനിധിയുടെ. ഇനിയും തുടർന്ന് പുതുതലമുറയ്ക്ക് മാതൃകയായിക്കൊണ്ട് വലിയ നിലപാടുകളോട് കൂടിയിട്ട് കലാനിധി ആ, ഗീതാ മേഡത്തിൻ്റെ ലീഡർഷിപ്പിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സാറ്റലൈറ്റ് വെഞ്ചർ വരുന്ന മൂന്ന് മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ ലോഞ്ച് ചെയ്യുകയാണ്. ആ, മറ്റു ആ, സാറ്റലൈറ്റ് മാധ്യമങ്ങളോടൊപ്പം തന്നെ ആ, വസ്തു വസ്തുനിഷ്ഠമായ നീതിയുക്തമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിരന്തരം പരിശ്രമിക്കും എന്നുകൂടി ഈ വേദിയിൽ പറയുകയാണ്. അടുത്ത വർഷവും ഞങ്ങൾക്ക് തന്നെ ഈ പുരസ്കാരം കിട്ടും എന്നുള്ള ആ, പൂർണ്ണ വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.